എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ, ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരം.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പരിശുദ്ധ വലിയ നോമ്പിന്റെ അനുഗ്രഹീത ദിനങ്ങളിലൂടെ പരിശുദ്ധ സഭ കടന്നു പോവുകയാണ്. നോമ്പിന്റെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ഞായർ അറിയപ്പെടുന്നത് ഷറിയോ ഞായർ എന്നാണ്. ഷറിയോ എന്ന വാക്കിന്റെ അർത്ഥം പക്ഷവാദക്കാരൻ എന്നാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 12 വചനഭാഗമാണ് ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കും ധ്യാനത്തിനും പഠനത്തിനുമായി പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ചിട്ടപ്പെടുത്തി ക്രമീകരിച്ച് തന്നിരിക്കുന്നത്. ഗലീലായിൽ വെച്ച് ഒരു കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തിയതിനു ശേഷം ആ കുഷ്ഠരോഗി കടന്നു ചെന്ന് തനിക്ക് കിട്ടിയ സൗഖ്യത്തെക്കുറിച്ചും സൗഖ്യദാതാവിനെ കുറിച്ചും പറഞ്ഞതുകൊണ്ടാകാം ജനക്കൂട്ടം യേശുവിനെ കാണുവാനായി, യേശുവിന്റെ അടുക്കൽ എത്തിച്ചേരുവാനായി വ്യഗ്രതപ്പെടുന്നത് നാം ഈ സുവിശേഷ ഭാഗത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കർത്താവായ യേശു ക്രിസ്തു ഗലീലായിൽ നിന്ന് നിർജന പ്രദേശത്ത് വന്ന് പാർത്തു എന്ന് നാം മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം യേശു ക്രിസ്തു കഫർന്നഹൂമിലെ വീട്ടിലുണ്ട് എന്നറിഞ്ഞിട്ട് ജനക്കൂട്ടം മുഴുവൻ യേശുവിന്റെ അടുക്കിലേക്ക് ഓടി ഒഴുകി എത്തുകയാണ്. വാതിൽക്ക് നിൽക്കുവാൻ പോലും കഴിയാതെ വണ്ണം അത്രമാത്രം പുരുഷാരം അവിടെ വന്നുകൂടിയെന്ന് സുവിശേഷ ഭാഗം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. യേശു ആകട്ടെ ആ വന്ന ജനത്തോട് തിരുവചനം പ്രസംഗിച്ചു എന്നാണ് നാം വായിക്കുന്നത്. തന്റെ ജനസ്വാധീനം, തന്റെ പോപ്പുലാരിറ്റി, ജനകീയത, തിരുവചനം പ്രഘോഷിക്കുന്നതിന് വേണ്ടി യേശുക്രിസ്തു ഉപയോഗിച്ചു എന്നുള്ളത് ആധുനിക സുവിശേഷകാരന്മാർക്കും സുവിശേഷ വയലുകളിൽ സമർപ്പിതരായവർക്കും ഒരു വലിയ മാതൃകയാണ് സമ്മാനിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ നാല് ആളുകൾ ചേർന്ന് ഒരു പക്ഷവാതക്കാരനെ അവൻ കിടക്കുന്ന കട്ടിലോടുകൂടി എടുത്തുകൊണ്ട് യേശുവിന്റെ അടുക്കിലേക്ക് വരുവാൻ പരിശ്രമിക്കുകയാണ്. എന്നാൽ യേശുവിന്റെ അടുക്കിലേക്ക് വന്ന ഇവർക്ക് തടസ്സമായി നിന്നത് ഈ വളരെ വലിയ പുരുഷാരമാണ്. തിങ്ങിക്കൂടി നിൽക്കുന്ന ജനക്കൂട്ടം പലപ്പോഴും മറ്റുള്ളവർക്ക് യേശുവിനെ സമീപിക്കുന്നതിന് തടസ്സമായി നിൽക്കുമെന്ന് വലിയ വലിയ പ്രഘോഷകരായിരിക്കും നമ്മളൊക്കെ അറിഞ്ഞിരിക്കണം. പുരുഷാര മുഖാന്തരം യേശുവിന്റെ അടുക്കൽ എത്തിച്ചേരാൻ കഴിയാതെ വന്നപ്പോൾ നിരാശരായി മടങ്ങിപ്പോകാതെ മറ്റൊരു ദിവസത്തേക്ക് അത് മാറ്റിവെക്കാമെന്ന് പറഞ്ഞ് മാറിപ്പോകാതെ അവർ ഏറ്റെടുത്ത ഉത്തരവാദിത്തത്തെ വളരെ സുന്ദരമായി പൂർത്തീകരിക്കുന്നത് നാം കാണുകയാണ്. അവർ ആ പക്ഷപാതക്കാരനെ യേശു ഇരിക്കുന്ന വീടിന്റെ മേൽപ്പൂര പൊളിച്ച് അതിലൂടെ യേശുവിന്റെ മുമ്പിലേക്ക് ഇറക്കുകയാണ്. അത്രമാത്രം ഉറച്ച വിശ്വാസം നമുക്ക് അവരിൽ കണ്ടെത്താൻ സാധിക്കുന്നു. യേശു ആകട്ടെ ഈ നാലാളുകളുടെ വിശ്വാസം കണ്ടിട്ട് തളർവാദക്കാരനോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. നിന്റെ തളർവാദം മാറിയെന്നല്ല യേശുക്രിസ്തു പറഞ്ഞത്, മറിച്ച് മകനെ, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് നടക്കുക എന്ന് കർത്താവ് അവനോട് പറയുകയാണ്. ഭൂമിയിൽ മനുഷ്യപുത്രന് പാപങ്ങളെ മോചിക്കാൻ അധികാരമുണ്ടെന്ന് യേശുക്രിസ്തു അതിലൂടെ തെളിയിക്കുകയും ചെയ്യുകയാണ്. സുവിശേഷ ഭാഗത്തേക്ക് കണ്ണോടിക്കുമ്പോൾ കഫർന്നഹൂമിൽ യേശുക്രിസ്തു താമസിച്ച വീട് എന്ന് പറയുന്നത് പത്രോസിന്റെ ഭവനമായിരുന്നു എന്നാണ് പിതാക്കന്മാർ പറയുന്നത്. ഈ പത്രോസിന്റെ ഭവനം യേശുക്രിസ്തു കടന്നു വന്നതോടുകൂടെ യേശുവിന്റെ ഭവനമായി മാറ്റപ്പെടുകയാണ്. യേശു ഉള്ള വീടായി അത് മാറുകയാണ്. യേശു എന്റെ വീട്ടിലുണ്ടെങ്കിൽ യേശുവിന്റെ പേരിലാണ് എന്റെ ഭവനം അറിയപ്പെടുക. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ യേശുവിന്റെ സാന്നിധ്യം ആദ്യമേ ഉറപ്പുവരുത്തണമെന്ന് വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ തളർവാദക്കാരനുമായി വന്ന ഈ നാലാളുകൾക്ക് ആ വീടിന്റെ ചുറ്റും തിങ്ങിക്കൂടിയിരുന്ന മനുഷ്യർ മാറിക്കൊടുത്തില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ അവരും യേശുവിൽ നിന്ന് സൗഖ്യം പ്രാപിക്കാനായി വളരെ ദൂരത്ത് നിന്ന് പ്രയാസപ്പെട്ട് എത്തിച്ചേർന്നിരിക്കുന്ന രോഗികളായിരിക്കാം. എന്തുമായി കൊള്ളട്ടെ, അവർക്ക് വഴിയൊരുക്കുന്നതിൽ ആ മുൻപിലിരുന്നവരും പരാജയപ്പെട്ടു എന്നാണ് സുവിശേഷം നമ്മളോട് പറയുന്നത്. യേശുവിന്റെ അടുക്കൽ നിൽക്കുന്ന നമ്മളൊക്കെ പുറകിൽ നിന്ന് വരുന്നവർക്ക് വഴിമുടക്കുന്നുണ്ടോ എന്ന് ഈ സുവിശേഷ ഭാഗം നമ്മളോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഈ സുവിശേഷ ഭാഗത്ത് നമ്മെ ചിന്തിപ്പിക്കുന്നത് ഈ രോഗിയോടുള്ള ഈ നാല് ആളുകളുടെ പ്രതിബദ്ധതയാണ്. തന്റെ കൂട്ടുകാരന്റെ സൗഖ്യത്തിനു വേണ്ടി ഏത് അറ്റം വരെ പോകാനും ഉറച്ച് നിശ്ചയിച്ച് കടന്നു വന്നിട്ടുള്ള നാല് കൂട്ടുകാർ. സൗഖ്യത്തിനു വേണ്ടി ഏതറ്റം വരെ പോകാൻ തയ്യാറായി വരുന്ന മനുഷ്യർ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് വഴികാട്ടികളാണ്. അവർ ഈ വളരെ വലിയ ജനക്കൂട്ടത്തെ കണ്ട് അന്തം വിട്ട് നിരാശരായി മടങ്ങിപ്പോകാതെ യേശുവിനെ കാണണമെന്ന ദൃഢനിശ്ചയത്തിൽ തങ്ങളുടെ കൂട്ടുകാരനെയും എടുത്ത് യേശുവിന്റെ അടുക്കിലേക്ക് എത്താനുള്ള വഴി അന്വേഷിച്ചു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. വിചിത്രമായൊരു വസ്തുത, അവർ വിചിത്രമായ മറ്റൊരു വഴി കണ്ടെത്തി എന്നുള്ളതാണ്. ആധുനിക ജീവിതത്തിന്റെ വിഷമസന്ധികളിൽ എനിക്ക് ദൈവത്തെ കാണാൻ കഴിയുന്നില്ല, ദൈവത്തെ സമീപിക്കാനാകുന്നില്ല എന്ന് പറഞ്ഞ് നിരാശരായി മടങ്ങിപ്പോകുന്ന വിശ്വാസികളോട് വചനം പറയുകയാണ്, ഇതാ നിങ്ങളുടെ മുന്നിൽ ഒരു വളരെ വലിയ ദൃഷ്ടാന്തം നിലനിൽക്കുകയാണ്. യേശുക്രിസ്തുവിനെ എന്ത് ത്യാഗവും സഹിച്ച് കണ്ടെത്തുവാൻ ദൃഢനിശ്ചയം ചെയ്തു വന്ന നാല് കൂട്ടുകാർ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. സാധാരണ ഗതിയിൽ യേശുവിനെ കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ അല്പം വിചിത്രമായ വഴികൾ, പുതുമയുള്ള വഴികൾ നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാമെന്ന് തന്നെയാണ് സുവിശേഷം നമ്മളോട് പറയുന്നത്. ഈ നാല് കൂട്ടുകാരും ഇന്ന് നമ്മളോട് പറയുന്നത്. നിങ്ങളുടെ പഴമയും തഴക്കവുമുള്ള വഴികളിലൂടെ നടന്നിട്ട് യേശുവിനെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല എങ്കിൽ ആ വഴി ഉപേക്ഷിച്ച് അല്പം കൂടി വിചിത്രമായ പുതുമയുള്ള ത്യാഗം അത്യന്താപേക്ഷിതമായിട്ടുള്ള വഴി തിരഞ്ഞെടുക്കുക എന്നാണ് ഈ നാല് കൂട്ടുകാർ ഇന്ന് നമ്മളോട് പറയുന്നത്.
അതിന് യേശുവിൽ ഉറച്ച വിശ്വാസം അനിവാര്യമാണ്. ഈ നാല് കൂട്ടുകാർക്ക് യേശുവിൽ അടിയുറച്ച വിശ്വാസമുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂട്ടുകാരനെ യേശു സമക്ഷം കൊണ്ടു ചെന്നാൽ തീർച്ചയായും അവന് സൗഖ്യം വരുമെന്ന് അവർ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. അടിയുറച്ച വിശ്വാസം ഏത് പ്രതിസന്ധികളെയും വിജയകരമായി തരണം ചെയ്യുവാൻ നമ്മെ സഹായിക്കുമെന്ന് ഈ കൂട്ടുകാർ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണോ? നമ്മുടെ വിശ്വാസം ഉറപ്പുള്ളതാണോ? മറ്റുള്ളവരുടെ സൗഖ്യത്തിന് വേണ്ടിയും നമ്മുടെ സൗഖ്യത്തിന് വേണ്ടിയും വിശ്വാസ ജീവിതത്തിൽ ഏതറ്റം വരെ പോകാനും നമ്മൾ തയ്യാറാണോ എന്ന് ആത്മപരിശോധന നടത്തേണ്ട ദിനമാണ് ഈ വലിയ നോമ്പിന്റെ ശറിയോ ഞായർ. ഓർക്കുക, മറ്റുള്ളവരെ സൗഖ്യത്തിലേക്കും രക്ഷയിലേക്കും നയിക്കാനുള്ള നിങ്ങളുടെ ചെറിയ പരിശ്രമങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ പ്രവൃത്തികളും ഒരിക്കലും നിരർത്ഥകമായി പോവുകയില്ല എന്ന് വചനം അടിവരയിട്ട് പറയുകയാണ്. എന്നാൽ ഈ വേദഭാഗത്ത് ശാസ്ത്രിമാർ യേശുവിന് എതിരെ നിൽക്കുന്നതായിട്ട് നാം കാണുന്നു. ശാസ്ത്രിമാരെ കുറിച്ച് നമുക്കറിയാം. ശാസ്ത്രിമാരെന്ന് പറയുന്നത് നിയമജ്ഞരാണ്, ന്യായപ്രമാണം പഠിച്ചിട്ടുള്ളവരാണ്. അവർ ന്യായപ്രമാണത്തിന്റെ എഴുത്തുകാരും വ്യാഖ്യാതാക്കളുമായിരുന്നു. അവരെ സംബന്ധിച്ച് അവരുടെ വിശ്വാസം സാക്ഷാൽ ദൈവത്തിനു മാത്രമേ പാപങ്ങളെ മോചിക്കാൻ കഴിയുകയുള്ളൂ എന്നായിരുന്നു. പുറപ്പാട് പുസ്തകം 34-ാമത്തെ അധ്യായത്തിന്റെ 6ഉം 7ഉം വാക്യങ്ങൾ പരിശോധിക്കുമ്പോഴും 51-ാമത്തെ സങ്കീർത്തനത്തിന്റെ ആദ്യത്തെ 3 വാക്യങ്ങൾ പരിശോധിക്കുമ്പോഴും യെശയ്യാ പ്രവചനം 43-ാമത്തെ അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും അവരുടെ ഈ വിശ്വാസത്തെ ബലപ്പെടുത്തുന്ന ചില പരാമർശങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. സാക്ഷാൽ ദൈവത്തിനു മാത്രമേ മനുഷ്യന്റെ പാപങ്ങളെ മോചിക്കാൻ അധികാരമുള്ളൂ എന്നാണ് നാം അവിടെ മനസ്സിലാക്കുക. മറ്റൊരു കാര്യം, ഇസ്രായേലിൽ അന്ന് പുരോഹിതന്മാർക്ക് പാപങ്ങളെ മോചിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല എന്നാണ്. യഹൂദന്മാർ പ്രതീക്ഷയോടെ ഇരുന്ന മശിഹായ്ക്ക് പോലും പാപങ്ങളെ മോചിക്കാൻ കഴിയുമെന്ന് അവർ വിശ്വസിച്ചിരുന്നില്ല. ഇവിടെ മകനെ നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് തളർവാദക്കാരന് സൗഖ്യം കൊടുക്കുമ്പോൾ ഈ ശാസ്ത്രിമാർ പെറുപിറുക്കുന്നതിന്റെ ഒരു കാരണം അതാണ്. സാക്ഷാൽ ദൈവത്തിന് മാത്രമല്ലാതെ പാപങ്ങളെ മോചിക്കാൻ ഭൂമിയിൽ മറ്റാർക്കും അധികാരമോ അവകാശമോ ഇല്ല എന്ന് അവർ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു.
അതുകൊണ്ടാണ് യേശു അങ്ങനെ പറഞ്ഞപ്പോൾ അത് ദൈവത്തിന്റെ പരമാധികാരത്തിന്റെ മേലുള്ള കടന്നുകയറ്റമാണെന്ന് ശാസ്ത്രിമാർ ഇവിടെ വ്യക്തമാക്കുന്നത്. എന്നാൽ യേശുക്രിസ്തു നൽകുന്ന സൗഖ്യത്തിന്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമായി ഈ തളർവാദക്കാരൻ അവരുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആത്മീകമായും ശാരീരികമായും മനുഷ്യന് സൗഖ്യം നൽകാൻ തനിക്ക് സാധിക്കുമെന്ന് യേശുക്രിസ്തു ഈ സൗഖ്യാനുഭവത്തിലൂടെ സ്വയം വെളിപ്പെടുത്തുകയാണ്. ഇനി സുഖപ്പെട്ടവർക്കൊരു നിയോഗമുണ്ട്. യേശുക്രിസ്തു ആ സുഖമായവനോട് പറയുന്നു, നിനക്ക് ഒരു നിയോഗമുണ്ട്. ഇനി നീ നിന്നെ ചുമന്നവരുടെ ചുമലിലല്ല യാത്ര ചെയ്യേണ്ടത്. ഇതുവരെയും നിന്നെ വഹിച്ചവരുടെ ചുമലിലൂടെ അല്ല നീ ഇനി സഞ്ചരിക്കേണ്ടത്. മറിച്ച് നിന്റെ ഉത്തരവാദിത്തങ്ങളിൽ, നിനക്ക് ദൈവം തന്നിരിക്കുന്ന നിയോഗങ്ങളിൽ അത് ഏറ്റെടുത്ത് നടന്ന് നിന്റെ ജീവിതത്തെ പ്രഘോഷിക്കുവാൻ, ഒരു സാക്ഷി ജീവിതം നയിക്കുവാൻ നിനക്ക് സാധിക്കണം. നിന്റെ രക്ഷ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ ഇനി വളരെ അർത്ഥപൂർണമാണ്. അതുകൊണ്ട് നീ നിന്റെ നിയോഗങ്ങളിൽ, നിന്റെ ഉത്തരവാദിത്തങ്ങളിൽ ജീവിക്കാൻ പരിശ്രമിക്കണം. കർത്താവിൽ സ്നേഹമുള്ളവരെ, ക്രിസ്തുവിൽ നിന്ന് സൗഖ്യം പ്രാപിച്ച എത്രയോ മനുഷ്യർ ഈ നിയോഗം മറന്ന് ഇന്നും ജീവിക്കുന്നു. മറ്റുള്ളവരുടെ ചുമലിലും മറ്റുള്ളവരുടെ കരങ്ങളിലുമായി ഇന്ന് അനേകം പേർ ചുരുങ്ങിപ്പോയിരിക്കുന്നു. അവരുടെ മധ്യേ ഇതാ ആത്മശരീര മനസ്സുകളുടെ സൗഖ്യം പ്രാപിച്ച, പാപങ്ങൾ മോചിക്കപ്പെട്ട ഒരു മനുഷ്യൻ നിൽക്കുന്നു. അവൻ പറയുന്നു, ഇനി ഞാൻ എന്നെ ചുമന്നവരുടെ ചുമലിലല്ല, മറിച്ച് എന്റെ കർത്താവിന്റെ തിരുവചനത്തിന്റെ ശക്തിയിലത്രേ മുന്നോട്ട് പോകുന്നത്. സത്യത്തിൽ ഈ മനുഷ്യന്റെ രോഗാവസ്ഥയ്ക്കുള്ള കാരണം അവന്റെ പാപമായിരുന്നു. അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ രോഗമായിരുന്നില്ല അവനെ അലട്ടിയത്, മറിച്ച് അവന്റെ പാപമാണ് അവനെ അലട്ടിയത്. ആ പാപത്തിൽ നിന്ന് യേശുക്രിസ്തു മുഖാന്തരം സൗഖ്യം പ്രാപിച്ചപ്പോൾ അവന്റെ ജീവിതത്തിൽ സന്തോഷവും അനുഗ്രഹങ്ങളും കടന്നു വന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ്. കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, ആത്മശരീര മനസ്സുകളുടെ സൗഖ്യം പ്രാപിപ്പാൻ ഈ വലിയ നോമ്പിന്റെ ശ്രേഷ്ഠമായ ദിനങ്ങളിൽ നമുക്ക് സാധിക്കണം. കർത്താവിനോട് കൂടെ ആയിരിക്കാൻ, അവനോടുകൂടെ പാർക്കാൻ, വചനത്തിന്റെ ശക്തിയിൽ ജീവിക്കാൻ, കർത്താവിന്റെ ഭവനമായി നമ്മുടെ ഭവനത്തെ സമർപ്പിക്കുവാൻ, കർത്താവിന്റെ മുഖമായി നമ്മുടെ മുഖത്തെ പ്രകാശിപ്പിക്കുവാൻ ജീവിതം കൊണ്ടും വചനം കൊണ്ടും പ്രവൃത്തി കൊണ്ടും സാക്ഷ്യം കൊണ്ടും നമുക്ക് കഴിയണം. അതിന് പരമകാരുണ്യവാനായ കർത്താവ് നമുക്ക് ഭാഗ്യവും ശക്തി നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു കർത്തൃദിനവും സന്തോഷവും സമാധാനവും സൗഖ്യവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. കൃപ ഞങ്ങളിലുണ്ടാകട്ടെ. ഹാലേലൂയ.